എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്ത് ഉളനാട് എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഉറി വഴിപാട് സമർപ്പിക്കുന്ന ക്ഷേത്രമെന്ന ഖ്യാതിയും ഈ ക്ഷേത്രത്തിന് സ്വന്തം. ക്ഷേത്രത്തിൽ ഉറി വഴിപാടായി നേർന്നുകൊണ്ട് എല്ലാ രോഹിണി നാളിലും നടക്കുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ നടത്തിയാൽ ആഗ്രഹ സാഫല്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ബാലരൂപത്തിൽ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്.
ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പല വ്യത്യസ്തതകളും നിറഞ്ഞ ഒരു ക്ഷേത്രമാണ് ഈ ക്ഷേത്ര സന്നിധി. പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ബാലഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ്. അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഉറി വഴിപാടാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി നമ്മുടെ എല്ലാവരുടെയും ഏതൊരു ഭക്തൻ്റെയും ആഗ്രഹ സഫലീകരണം സാധിക്കുന്നതിന് വേണ്ടി ഉറി വഴിപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. ആ ഉറിയിൽ വ്യത്യസ്തങ്ങളായ ദ്രവ്യങ്ങളാണ് നമ്മൾ നിറയ്ക്കുന്നത്. ഉറി ഉറിയും കലവും ക്ഷേത്രത്തിൽ തന്നെ നൽകും. ഉറിയിൽ വെണ്ണ, ലഡു, ഉണ്ണിയപ്പം, കദളിപ്പഴം, അവല്, ഉണ്ടശർക്കര, പഞ്ചസാര ഇങ്ങനെയുള്ള ദ്രവ്യങ്ങൾ നിറച്ചുള്ള ഉറിയാണ് സമർപ്പിക്കുന്നത്. അതേപോലെ തന്നെ ക്ഷേത്രത്തിലെ ഉദ്ദിഷ്ടകാര്യ സാധിക്ക സാധ്യതത്തിന് വേണ്ടി മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ എന്നൊരു പൂജ എല്ലാ മാസവും രോഹിണി നാൾ നടത്തപ്പെടുന്നു. രോഹിണി നാളിൽ രാവിലെ ഒൻപത് മുപ്പതിനാണ് ക്ഷേത്രസന്നിധിയിൽ ആ പൂജ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ പതിനാല് ജില്ലയിൽ നിന്നുമായി ഏതാണ്ട് അയ്യായിരത്തിലധികം ആളുകളാണ് ഇപ്പോൾ ആ പൂജയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ എന്നാണ് ആ പൂജയുടെ പേര്. എല്ലാ മാസവും രോഹിണി നാളിലാണ് ഒരാൾ ഒരു പരിക്രമം, ഈ പൂജയുടെ ഒരു പരിക്രമം എന്ന് പറയുമ്പോൾ ഇരുപത്തിയൊന്ന് പൂജയാണ്, ഇരുപത്തൊന്ന് പൂജയിലാണ് പങ്കെടുക്കേണ്ടത്. അത് സ്ത്രീകളെ, പുരുഷന്മാരെ, കുട്ടികളെ ആർക്ക് വേണമെങ്കിലും ഈ പൂജയിൽ പങ്കെടുക്കാം. അങ്ങനെ വളരെ വ്യത്യസ്തകൾ നിറഞ്ഞൊരു ക്ഷേത്രമാണിത്. ഇവിടെ ഈ വന്ന് ഈ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ ഉറി വഴിപാട് നടത്തി ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ ഏതൊരു കാര്യവും സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത.
വർഷങ്ങൾക്ക് മുന്നേ ഭഗവാന്റെ പ്രതിഷ്ഠാ സമയത്ത് കൃഷ്ണപ്പരുന്ത് ശ്രീകോവിലിന് മുകളിൽ വട്ടമിട്ട് പറന്നു എന്നാണ് ഐതിഹ്യം. ഒരിക്കൽ പുനർനിർമ്മാണ സമയത്ത് താഴികക്കുടം ഇളക്കിയപ്പോൾ പ്രതിഷ്ഠാ സമയത്ത് ഉള്ളിൽ സ്ഥാപിച്ച വെറ്റ വാടാതിരുന്ന സംഭവം ഏവരിലും അത്ഭുതം ഉളവാക്കിയിരുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് മാത്രമല്ല ഇവിടം പ്രസിദ്ധമായിട്ടുള്ളത്. സാധനങ്ങൾ കളഞ്ഞുപോയാൽ പാൽപ്പായസം വഴിപാട് നേർന്നു ഭഗവാനെ വന്നു പ്രാർത്ഥിച്ചാൽ സാധനം തിരികെ കിട്ടുമെന്ന വിശ്വാസവുമുണ്ട്. എല്ലാ രോഹിണി നാളിലും നടത്തിവരുന്ന മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുത്താൽ വിവാഹ തടസ്സം, ജോലി തടസ്സം, സന്താന തടസ്സം എന്നിവ നീങ്ങുമെന്നാണ് വിശ്വാസം. കൂടാതെ എല്ലാ രോഹിണി നാളിലും രോഹിണിയൂട്ട് എന്ന ചടങ്ങും നടത്തിവരുന്നു.
ചിങ്ങമാസത്തിലെ ആണ്ടുപിറപ്പ്, ഉത്രാടം, തിരുവോണം, വിനായക ചതുർത്ഥി, അഷ്ടമി രോഹിണി, കന്നിയിലെ പൂജവയ്പ്, വിദ്യാരംഭം, തുലാത്തിലെ ആയില്യം, വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്ന പന്ത്രണ്ട് കളഭം അവ അവതാരച്ചാർത്ത്, മകരവിളക്ക്, കുംഭത്തിലെ കാർത്തിക പൊങ്കാല, മീനത്തിലെ പ്രതിഷ്ഠാരോഹിണി മഹോത്സവം, വിഷു എന്നിവ ഈ ക്ഷേത്രത്തിൽ പ്രാധാന്യമാണ്. ബാലരൂപത്തിൽ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ഉളനാട് ഗ്രാമവും പോളച്ചിറ ജലാശയത്തിൻ്റെ കരഭാഗങ്ങളും കാലങ്ങൾക്ക് മുൻപ് കൈതച്ചെടികൾ നിറഞ്ഞ കാടായിരുന്നു. പോളച്ചിറയിൽ കായൽ മാടൻ എന്ന ഭീകര സത്വമുണ്ടായിരുന്നു എന്നാണ് കഥ. സാത്വികനായ ഒരു ശ്രീകൃഷ്ണ ഭക്തൻ നാടിൻ്റെ രക്ഷയ്ക്കായി ഗുരുവായൂരപ്പൻ്റെ ബാലരൂപത്തിലുള്ള പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് മീനമാസത്തിലെ രോഹിണി നാളിൽ താഴമൺ മഠം വലിയ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. ഉണ്ണിക്കണ്ണൻ കായൽമാടന് മോക്ഷം നൽകി ക്ഷേത്രത്തിൻ്റെ തെക്ക് കിഴക്ക് മൂലയ്ക്കായി പേരാലിൻ ചുവട്ടിൽ കാവലാളായി കുടിയിരുത്തിയിരുന്നു എന്നാണ് ഐതിഹ്യം. എല്ലാ മാസവും രോഹിണി നാളിലാണ് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ. ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഗജമണ്ഡലത്തിലും ക്ഷേത്രത്തിന് ചുറ്റുമായിരുന്നു ഭക്തർ പൂജയിൽ പങ്കെടുക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കും. തന്ത്രി താഴമൺ മഠം കണ്ഠരര് മഹേഷ് മോഹനര് വലിയ തന്ത്രിമാർ, അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് മേൽശാന്തി എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് പൂജയ്ക്ക് തുടക്കം. പൂജയ്ക്ക് ശേഷം മേൽശാന്തി പൂജിച്ച നാണയമടങ്ങിയ പ്രസാദവും ഉണ്ണിയപ്പവും ഭക്തർക്ക് ലഭിക്കും. ബാലരൂപത്തിൽ ശ്രീകൃഷ്ണനാണു പ്രധാന മൂർത്തി. ഗണപതി, ദുർഗാദേവി, രക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷിയമ്മ എന്നീ ഉപദേവതകളുമുണ്ട്. എല്ലാ വർഷവും ചിങ്ങം ഒന്നിനു വിശേഷാൽ പൂജകൾ നടത്തും. ഓണത്തിനും ശ്രീകൃഷ്ണ ജയന്തിക്കും വിശേഷാൽ ചടങ്ങുകളുമുണ്ട്. വിനായക ചതുർത്ഥിക്ക് നൂറ്റിയെട്ട് നാളികേരത്തിൻ്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗണപതിക്ക് അപ്പം മൂടൽ എന്നിവയും നടക്കും. കുംഭമാസത്തിലാണു പാറയ്ക്കെഴുന്നള്ളിപ്പ്, കുംഭകാർത്തികയ്ക്ക് പൊങ്കാല, രോഹിണി ഉത്സവം എന്നിവയുമുണ്ട്. മേടമാസത്തിൽ വിഷുക്കണി ദർശനവും ഉണ്ണിക്കണ്ണന് മുഴുക്കാപ്പ് ചാർത്തി ദർശനവും പ്രാധാന്യം. വെണ്ണയും മധുരപലഹാരങ്ങളും പൂജാദ്രവ്യങ്ങളും നിറച്ച ഉറി വഴിപാടായി സമർപ്പിക്കുന്നത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ലക്ഷ്യപ്രാപ്തി പൂജയിൽ പങ്കെടുത്ത് ആഗ്രഹ സഫലീകരണം ലഭിച്ച ഭക്തരാണ് ഉറി വഴിപാട് അർപ്പിക്കുന്നത്. പൂജയ്ക്ക് ശേഷം ഉറികൾ നാലമ്പലത്തിൻ്റെ മേൽക്കൂരയിൽ തൂക്കിയിടും. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് ഉറികൾ വേറിട്ട കാഴ്ചയാണ്. ഗജമണ്ഡപത്തിൽ ഇതിന് താഴെ ഇരുന്നാണ് ലക്ഷ്യപ്രാപ്തി പൂജയിൽ ഭക്തർ പങ്കെടുക്കുന്നത്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വരും. നിങ്ങളെല്ലാവരും ഈ പേജ് ഫോളോ ചെയ്ത് നിങ്ങളുടെയൊക്കെ അഭിപ്രായം പറഞ്ഞ് വീണ്ടും വീണ്ടും ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.